ഹലോ ഹായ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ക്ലിനിക്കൊക്കെ പോകേണ്ടതുകൊണ്ട് ഞായറാഴ്ച നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മൾ കളിയാവുന്നൊന്നും ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ വണ്ടൂരിൽ എത്തിയിട്ടാണ് കേട്ടോ ഗിഫ്റ്റ് വാങ്ങിയത്. വണ്ടൂരിൽ ബൈപ്പാസിനടുത്തുള്ള ഒരു കിഡി സോൺ എന്ന ഷോപ്പിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. താത്താൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ, മോളുടെ മോനാണ്. അപ്പോൾ നമ്മളെ ഗിഫ്റ്റ് ടോയ്സൊക്കെ നമ്മൾ ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കുക കേട്ടോ. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കിഡി സോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ കുട്ടികൾക്ക്, 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഷർട്ട്, ടീഷർട്ട്, അവരുടെ ടോയ്സ്, എല്ലാ വിധത്തിലുള്ള വാഹനങ്ങൾ, പിന്നെ അതുപോലെ ക്രീം കാര്യങ്ങൾ, ടെഡീസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മോഡലും അടിപൊളി സൂപ്പർ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റിട്ടോ. അപ്പോൾ അവിടെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഹെമിക്ക് വാങ്ങിയ വണ്ടി കേട്ടോ. അതിൽ ആ പച്ച കളറ്. അങ്ങനെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഒന്നും കൂടി റെഡിയാക്കിയിട്ടെടുത്തു. അപ്പോൾ അവർക്ക് കഴിഞ്ഞ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ അവിടെ ഓഫർ ഉണ്ടായിരുന്നു, 40% എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തി അന്ന് തന്നെ വീഡിയോ ചെയ്യണം വിചാരിച്ചതാണ്. പക്ഷെ നമുക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒന്നിനും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് അപ്പോൾ കിഡി സോണിലെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഒരുങ്ങുകയാണ് കേട്ടോ പോരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ പാക്കാക്കി തന്നു. കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവരവരെ ഓഫറിനെ കുറിച്ച് പറയായിരുന്നു. 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്, ടോയ്സൊക്കെയാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ അവിടെ 40% എന്താ പറയുന്നത് ഓഫർ ഉണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ കിഡി സോണിൻ്റെ ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഹെമിക്കുട്ടൻ്റെ വീട്ടിലെത്തിട്ടോ. ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേക്കും വേണ്ടിയിട്ട് നമ്മൾ സെറ്റായി വന്നിരിക്കുകയാണ്. അവൻ്റെ ടോയ്സും ഗിഫ്റ്റും ഡ്രസ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട് ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേക്കും വേണ്ടി ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ബലൂൺസ് കാര്യങ്ങൾ ഒക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ഡെക്കറേഷൻസൊക്കെ. അപ്പോൾ ഹെമിക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഏതായാലും നല്ല കളറായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. കേക്ക് മുറി എന്നുള്ളതാണല്ലോ മെയിൻ ഫങ്ഷന്. അതിനു വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മളെ മെയിൻ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഹെമിക്കുട്ടൻ്റെ കേക്ക് കേട്ടോ. ഞാൻ ഷോർട്സും പോസ്റ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത ആൾക്കാർ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ.
അപ്പോൾ ഹെമി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോരുത്തരും ഓരോ ഫാമിലീസായിട്ട് ഫോട്ടോസും സെക്ഷൻ സെക്ഷനായിട്ട് എടുക്കുകയാണ് കേട്ടോ. ഫാമിലി ഫാമിലി ആയിട്ട് അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു കേക്ക് മുറിക്കുന്നതിൻ്റെ മുന്നേയുള്ള ഫസ്റ്റ് സ്റ്റെപ്പുകൾ കേട്ടോ. അങ്ങനെ ഇത് അവരെ വീട്ടിലെ ആളുകൾ മൊത്തത്തിൽ ഫോട്ടോസ് എടുക്കുകയാണ്. ഇത് അവരുടെ ഉപ്പയാണ്. അങ്ങനെ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹെമിക്ക് ഭയങ്കര സന്തോഷം. അവൻ ചിരി, കിസ് കൊടുക്കുക, അതൊക്കെയായിരുന്നു അവൻ്റെ പരിപാടികൾ. എല്ലാവരും കൂടിയപ്പോൾ അവനൊരു പെരുന്നാൾ പോലായി, സന്തോഷമായി അവന്. അങ്ങനെ നമ്മൾ ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനിലൂടെയാണ് കേട്ടോ കടന്നു പോണത്. അവനെല്ലാവരെയും കണ്ടപ്പോൾ എന്തോ ഭയങ്കര സന്തോഷമായി, കൈ കൊട്ടണു, എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു അവന്. അപ്പോൾ അവന് കേക്ക് എല്ലാവർക്കും കൊടുക്കുക എന്നുള്ള കാര്യം ബുദ്ധിമുട്ടാണ്. പക്ഷെ അവന് വേണ്ടിയിട്ട് എല്ലാവരും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. ഇനി ഓരോരുത്തർക്ക് കേക്ക് കൊടുക്കണം. പക്ഷെ ദേമി കൊടുക്കൂല, എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫോട്ടോ സെക്ഷനിൽ തന്നെയായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു, വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു, ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഹെമിക്കുട്ടൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ കേട്ടോ. ഫോട്ടോ സെഷന് കഴിഞ്ഞിട്ടില്ല, ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വീണ്ടും ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഹെമിക്കുട്ടന് ഹാപ്പിയായി. അവന് എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എല്ലാവർക്കും ടാറ്റ കൊടുക്കുന്നുണ്ട്, അവൻ്റെ ഇക്കാക്കമാർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പരിപാടി. അതിൻ്റെ ഇടയിൽ അവന് വണ്ടി എടുത്ത് കളിക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയായി ആൾ, കൈ കൊട്ടിയിട്ടും ഭയങ്കര സന്തോഷം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ എല്ലാവർക്കും എടുത്ത് വെച്ചു. മക്കൾക്ക് ആദ്യം കൊടുത്തു, അതിന് പുറകെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. അതിന് ശേഷം ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ സൂപ്പർ സൂപ്പർ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മക്കളൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളുടെ ഫുഡ് സെക്ഷനാണ് ഫുഡ് ഐറ്റംസിൽ ആദ്യം കഴിഞ്ഞത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമ്മിക്കുട്ടിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ നോക്കലായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് കിട്ടിയത്, ആരൊക്കെയാണ് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞു ടോയ്സാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. Bye, see you.